അറുന്നൂറ് പവൻ അടുത്ത് ഒരാളിൽ നിന്നു മാത്രം തട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് കാണാതായ കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണാഭരണങ്ങളും ഹാജിയുടെ മരണത്തിലെ അസ്വാഭാവികതയും ബന്ധുക്കളെ വളരെയധികം ചിന്തിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിലെ നോമ്പുകാലത്തിന്റെ പരിശുദ്ധി നിറഞ്ഞ രാപ്പകലുകൾ പക്ഷേ പൂച്ചക്കാട് എന്ന ദേശത്ത് അരങ്ങേറിയത് ചെകുത്താൻ പോലും മരവിച്ചു പോകുന്ന ഒരു ക്രൂരതയായിരുന്നു. എം സി അബ്ദുൾ ഗഫൂർ ഹാജി എന്ന പ്രവാസി വ്യവസായി അന്ന് വലിയൊരു കെണിയിൽ അകപ്പെട്ട് കഴിഞ്ഞിരുന്നു. സ്വർണ്ണ നിറമുള്ള കടലാസുകളും അറബി അക്ഷരങ്ങളും കുറിച്ച തകിടുകളും അയാളുടെ യുക്തിയെ മുറുകെ പിടിച്ചു. അർദ്ധരാത്രികളിൽ കുഴിച്ചിടുന്ന കൂടോത്രങ്ങളും മന്ത്രവാദത്തിന്റെ അവ്യക്തമായ മന്ത്രധ്വനികളും ഹാജിയുടെ മനസ്സിനെ കീഴ്പ്പെടുത്തിയിരുന്നു. ഇതിനെല്ലാം കാരണക്കാരി നാട്ടുകാർക്കിടയിൽ ജിന്നുമ്മ എന്നറിയപ്പെടുന്ന ഷമീനയായിരുന്നു. ഹാജിയുടെ സമ്പത്ത് ഇരട്ടിപ്പിച്ചു നൽകാമെന്നും ജിന്നുകൾ അതിന് സഹായിക്കുമെന്നും അവരുടെ വാക്കുകൾ ഉറച്ചു വിശ്വസിച്ചു അയാൾ. മാസങ്ങൾ നീണ്ട ഈ ബന്ധത്തിനിടയിൽ ഗഫൂർ ഹാജിയുടെ കൈകളിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണമാണ് ഷമീനയും സംഘവും തട്ടിയെടുത്തത്. തങ്ങളുടെ കൈവശമുള്ള സ്വർണം ഇരട്ടിയാകുമെന്ന് വിശ്വസിച്ച് അയാൾ അതെല്ലാം അവർക്ക് കൈമാറി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിമൂന്നാം തീയതി കാര്യങ്ങൾ കൈവിട്ടുപോയി. താൻ കൊടുത്ത സ്വർണവും പണവും തിരികെ ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഹാജി എത്തിയതോടെ ജിന്നുമ്മയും ഭർത്താവും ഉബൈസും അടങ്ങുന്ന ഒരു സംഘം ക്രൂരമായൊരു തീരുമാനമെടുത്തു: അയാളെ വകവരുത്തുക. അന്ന് രാത്രി ഒരു മന്ത്രവാദ ക്രിയയ്ക്ക് പരിഹാരത്തിനായി ഹാജിയെ അവർ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി. കൂടെ വേറെ ആരും ഉണ്ടാകരുതെന്ന് ജിന്നുമ്മ കർശനമായി തന്നെ നിർദ്ദേശിച്ചിരുന്നു. വീടിന്റെ അകത്തളത്തിൽ മന്ത്രവാദത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിച്ച് അവർ ഹാജിയെ ഇരുത്തി. ചടങ്ങുകൾക്കായി ഭാഗമായി ഒരു പ്രത്യേക വസ്ത്രം കൊണ്ട് ഹാജിയുടെ മുഖം മൂടി. പുറം ലോകം കാണാത്ത ആ ഇരുട്ടിൽ വെച്ച് മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതികൾ പ്രകാരം അവർ അയാളെ ആക്രമിച്ചു. രക്തം പുറത്തുവരാതെ ഒച്ചയുണ്ടാക്കാൻ പോലും അനുവദിക്കാതെ മർമ്മവിദ്യ ആയിരുന്ന അവർ ഉപയോഗിച്ചത്. എറണാകുളത്തെ കളമശ്ശേരിയിലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി മർമ്മ ചികിത്സ പഠിച്ച അസ്നിഫയും ആയിഷയും അടങ്ങുന്ന ഒരു സംഘം ഹാജിയുടെ കഴുത്തിനും തലയ്ക്കും പിന്നിലെ മർമ്മങ്ങളിൽ ആഞ്ഞടിച്ചു. ഒരു നിലവിളി പോലും പുറത്തുവിടാനാകാതെ ആ മനുഷ്യൻ മരണത്തിലേക്ക് വഴുതി വീണു. ഹാജി മരിച്ചു എന്ന് ഉറപ്പായതോടെ ഇതൊരു സ്വാഭാവിക മരണമാക്കി മാറ്റാനുള്ള നാടകങ്ങൾ തുടങ്ങി. ഹൃദയാഘാതം മൂലമാണ് മരണം സംഭവിച്ചെന്ന് അവർ വരുത്തി തീർത്തു. റമദാൻ മാസമായതിനാലും വെള്ളിയാഴ്ചയായതിനാലും മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാതെ വേഗം മറവു ചെയ്യാൻ അവർ ധൃതി കൂട്ടി. അപ്പോഴും ആ മരണവീട്ടിൽ ഒരു സംശയവും തോന്നാത്ത രീതിയിൽ ജിന്നുമ്മയും സംഘവും അഭിനയിച്ചു തകർത്തു. കൊലപാതകത്തിന് ശേഷം ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ തൊട്ടടുത്ത വീട്ടിലെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുത്ത് കേക്ക് മുറിക്കാൻ പോലും അവർക്ക് മടിയുണ്ടായിരുന്നില്ല. അത്രയത്ര ആസൂത്രിതമായിരുന്നു ആ നീക്കങ്ങൾ. പാത്തൂട്ടി എന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിലൂടെയാണ് അവർ ഈ അതിലൂടെയായിരുന്നു ഈ കൊലപാതകത്തിന്റെ ഓരോ ചുവടും അവർ പ്ലാൻ ചെയ്തത്. എന്നാൽ ഹാജിയുടെ വീട്ടുകാർക്ക് സംശയം തോന്നി തുടങ്ങിയതോടെ തിരക്കഥ പൊളിച്ചടുക്കി. വീട്ടിൽ നിന്ന് കാണാതായ കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണാഭരണങ്ങളും ഹാജിയുടെ മരണത്തിലെ അസ്വാഭാവികതയും ബന്ധുക്കളെ ചിന്തിപ്പിച്ചു. ഹാജിയുടെ മകൻ നൽകിയ പരാതിക്ക് മേൽ ബേക്കൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഒടുവിൽ പതിമൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഹൈദ്രോസ് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഹാജിയുടെ മൃതദേഹം പോലീസ് പുറത്തെടുത്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നതോടെ ജിന്നുമ്മയും സംഘത്തിന്റെയും മുഖംമൂടി അഴിഞ്ഞു വീണു. ഇത് സ്വാഭാവിക മരണമായിരുന്നില്ല, അതിക്രൂരമായിട്ടുള്ള കൊലപാതകമായിരുന്നു. ഡിവൈഎസ്പി കെ ജെ ജോൺസന്റെ നേതൃത്വത്തിലുള്ള ക്രൈംബ്രാഞ്ച് സംഘം പ്രതികളെ ഓരോരുത്തരെയായി പിടികൂടി. ഉബൈസും ഷമീന എന്ന ജിന്നുമ്മയും സഹായികളായ അഫ്നീഫയും ആയിഷയും നിയമത്തിന് മുന്നിലായി. സ്വർണത്തോടുള്ള ആർത്തി മൂത്ത് സ്വന്തം പിതാവിനെ പോലെ കണ്ടിരുന്ന ഒരാളെ കൊലപ്പെടുത്തിയ ആ കഥ നാടിനെ നടുക്കി. സ്വർണം ഇരട്ടിയാക്കുമെന്ന അത്യാഗ്രഹം ഒരു മനുഷ്യന്റെ ജീവനെടുത്തപ്പോൾ മന്ത്രവാദത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും ഇരുട്ടിൽ പൂച്ചക്കാട് എന്ന ഗ്രാമം സാക്ഷ്യം വഹിച്ചത് ക്രൂരമായുള്ള ചതിയുടെ കഥയായിരുന്നു.